Thamarassery രൂപത വൈദികനും പണ്ഡിതനും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകനുമായ മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കൊഴുവനാലിന് അന്ത്യാഞ്ജലി. കൂരാച്ചുണ്ട് സെന്റ് തോമസ് ഫൊറോന ഇടവക സെമിത്തേരിയിലെ ചാപ്പലിലുള്ള കല്ലറയിൽ കൊഴുവനാലച്ചന്റെ മൃതസംസ്കാരം നടത്തി. കുടിയേറ്റത്തിന്റെ ആരംഭകാലത്ത് ദൈവജനത്തിന് ദിശാബോധം നൽകിയ പ്രേഷിതനായിരുന്നു കൊഴുവനാലച്ചനെന്ന് thamarassery രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ സംസ്കാര ചടങ്ങുകളോടനുബന്ധിച്ച് നടന്ന വിശുദ്ധ കുർബാന മധ്യേ അനുസ്മരിച്ചു. മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കൊഴുവനാലിന്റെ കാഴ്ചപ്പാടുകളെ അടുത്ത് ദർശിച്ചാൽ ഒരു പുരോഹിതനെ ദൈവം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തിയതെന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുമെന്നും ആന്റണിയച്ചന്റെ വേർപാട് തീരാനഷ്ടമാണെന്നും ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ വ്യക്തമാക്കി.
ഒരു വൈദികനായിരുന്ന കാലത്ത്, മെത്രാനായിരുന്ന കാലമുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയൊരു സമ്മാനം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ മുറിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വെറും കൈയോടെ ഒരിക്കലും നമ്മെ പറഞ്ഞയച്ചിട്ടുണ്ടാകില്ല. അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ ഒരു പങ്ക് തന്നെ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും അദ്ദേഹം പങ്കുവച്ചു. ഇത് വലിയൊരു വ്യക്തിത്വമാണ്. നമുക്ക് അച്ഛനിൽ നിന്ന് സ്വന്തമാക്കാവുന്നത് സഭയോടുള്ള സ്നേഹമാണ്. അദ്ദേഹത്തിന്റെ സഭാസ്നേഹം വലിയ ആഴമായ ദർശനങ്ങൾ അദ്ദേഹത്തിന് നൽകി.
thamarassery അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് എമറിറ്റസ് മാർ ജോർജ് വലിയമറ്റം വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ, thamarassery രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം വയലിൽ, കോഴിക്കോട് രൂപത chancellor father Jenson Puthenveettil, major archiepiscopal curia chancellor doctor father Abraham Kavil Purayidathil, father Jomal Konur Capuchin എന്നിവർ സഹകാർമ്മികരായി. സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ വിൻസെന്റ് കണ്ടത്തിൽ, രൂപതാ ചാൻസലർ ഫാദർ സുബിൻ കവളക്കാട്ട് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. thamarassery അതിരൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം എന്നിവർ കാളങ്ങായിലെ കൊഴുവനാൽ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. മോൺസിഞ്ഞോർ ഡോക്ടർ ആന്റണി കൊഴുവനാലിന്റെ നിര്യാണത്തിൽ ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ അനുശോചന സന്ദേശം വികാരി ജനറൽ എബ്രഹാം വയലിൽ വായിച്ചു. കോഴിക്കോട് രൂപതയുടെ അനുശോചന സന്ദേശം ചാൻസലർ ഫാദർ ജെൻസൺ പുത്തൻവീട്ടിലും വായിച്ചു. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള പുരോഹിതർ, സന്യസ്തർ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ ഒട്ടനവധി ആളുകൾ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. Shekinah news, Kozhikode.